My dear friends, ഇന്നത്തെ ഭാഗ്യവാൻ ആര്? അതൊരു ഹിതഭാഗ്യവാനാന്ന് തോന്നണത്. Boche tea lucky draw ടിക്കറ്റിലൂടെ ഇന്നലത്തെ, ഇന്നത്തെ അല്ലാട്ടാ, ഇന്നലെ 10 ലക്ഷം നേടിയ ഭാഗ്യവാന്റെ പേര് അനിൽ ലാൽ എന്നാണ്. അദ്ദേഹത്തിനെ ഞാൻ പല പ്രാവശ്യം ഫോൺ വിളിച്ചു, എടുക്കുന്നില്ല. എന്നെ പോലെ തന്നെ ഉത്തരവാദിത്തമുള്ള ഒരു വ്യക്തിയാണെന്നാ തോന്നണത് പുള്ളി. എന്തായാലും അപ്പൊ ഒരു കൺഫ്യൂഷനിലാണ്. ഇന്ന് ആദ്യമായിട്ടാണ് 15-ാം തീയതി തുടങ്ങി എല്ലാ ദിവസവും 10 ലക്ഷം കിട്ടിയ സഹോദരനെയും സഹോദരിമാരെയും ഒക്കെ ഞാൻ വീഡിയോ എടുത്തിട്ടിട്ടുണ്ടായിരുന്നു. ഇന്ന് ആദ്യമായിട്ടാണ് വിളിച്ചിട്ട് ഈ 10 ലക്ഷം അടിച്ച അനിൽ ലാലിനെ കിട്ടാത്തത്. അപ്പൊ ഞാൻ ഇനി എന്ത് ചെയ്യണം എന്നുള്ളൊരു കൺഫ്യൂഷനിലാണ്. അപ്പൊ ഞാൻ മനസ്സിൽ തോന്നിയത് ഒരാഴ്ച വെയിറ്റ് ചെയ്യുക, എല്ലാ ദിവസവും വിളിച്ചു നോക്കുക, കിട്ടിയില്ലെങ്കിൽ നമ്മുടെ ബോച്ചെ ഇൻസ്റ്റാഗ്രാമിലൂടെ ദിവസേന ഒരുപാട് പേര് സഹായങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കുന്നുണ്ട്. അപ്പൊ ഞങ്ങൾ എല്ലാ ദിവസവും പതിവായി ബോച്ചെ ഫാൻസ് ചാരിറ്റബിൾ ട്രസ്റ്റിലൂടെ സഹായം നൽകുന്നുണ്ട്. അപ്പോ അങ്ങനെ ഈ 10 ലക്ഷം സഹായമായിട്ട് നൽകിയാലോ എന്ന് ചിന്തിക്കുകയാണ്. പക്ഷെ അതെനിക്ക് ഒറ്റയ്ക്ക് എടുക്കാൻ പറ്റുന്നൊരു തീരുമാനമല്ല. ഇതൊരു പുതിയ സംവിധാനമായതുകൊണ്ട് അത് ഞാൻ നല്ലവരായ നിങ്ങൾക്ക് വിടുകയാണ്. നിങ്ങളിൽ നിന്ന് വരുന്ന ഭൂരിപക്ഷം അനുസരിച്ച് ഒരു തീരുമാനം എടുക്കാമെന്ന് വിശ്വസിക്കുകയാണ്. ഇദ്ദേഹത്തിന്റെ ഈ ബോച്ചെ tea lucky draw ടിക്കറ്റിന്റെ നമ്പർ, അടിച്ച നമ്പർ 440286288975 എന്നതാണ്. 440286288975 ഇതാണ് നമ്പർ. നമ്പർ പറയാൻ കുഴപ്പമില്ലല്ലോ അല്ലേ? ആരെങ്കിലും ഡ്യൂപ്ലിക്കേറ്റ് അടിച്ച് കൊണ്ടുവരുമോ? ഇല്ല എന്ന് വിചാരിക്കാം. അപ്പൊ ഇതാണ്. ഇനി നിങ്ങൾ ആരെങ്കിലും അറിയുന്ന ആളാണെങ്കിൽ ഇത് കണ്ടിട്ട് മനസ്സിലായ അദ്ദേഹത്തെ അറിയിക്കണം. എന്നിട്ട് എന്നെ വിളിക്കാൻ പറയണം. അപ്പൊ എൻ്റെ നമ്പർ, അയ്യോ എൻ്റെ നമ്പർ ഞാൻ ഇപ്പോൾ ഇവിടെ ഇടുന്നില്ല. എങ്ങനെയാണ്, ഞാൻ വേറൊരു നമ്പർ ഇതിലിടാം. ഓക്കെ, അപ്പൊ അതിലൊന്ന് അറിയിക്കണം, അല്ലെങ്കിൽ അദ്ദേഹത്തിനോട് ബന്ധപ്പെടാൻ പറയണം. പിന്നെ വേറൊരു ഐഡിയ നിങ്ങളോട് ചോദിക്കാൻ ഞാൻ, നിങ്ങളുടെ അഭിപ്രായം. 7 ദിവസത്തിനുള്ളിൽ ഈ പുള്ളി ബന്ധപ്പെട്ടില്ലെങ്കിൽ എൻ്റെ ഈ സോഷ്യൽ മീഡിയയിൽ ഇതിനെക്കുറിച്ച് അഭിപ്രായം പറഞ്ഞവരിൽ നിന്നൊക്കെ പേരുകളിട്ട് നറുക്കെടുത്തിട്ട് അതിലൊരാൾക്കും കൊടുത്താലോ? ആർക്കെങ്കിലും ഇത് കൊടുക്കണ്ടേ? എൻ്റെ കയ്യിൽ വെക്കാൻ പാടില്ല, അതാണ് നിയമം. അപ്പൊ അങ്ങനെ ഒരു ഓപ്ഷൻ ആലോചിച്ചാലോ? എന്തായാലും നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങൾക്ക് വേണ്ടി ഞാൻ കാത്തിരിക്കുക. അതിന്റെ സർവേയിൽ ഭൂരിപക്ഷം നോക്കിയിട്ട് നമുക്ക് ചെയ്യാം. പിന്നെ നിങ്ങളോടൊരു ചെറിയ മാപ്പ് അപേക്ഷിക്കുകയാണ്. ഈ Boche tea lucky draw 15-ാം തീയതിയാണ് തുടങ്ങിയത്. നല്ല റെസ്പോൺസ് ആണ്, നല്ല കച്ചവടമുണ്ട്. നന്ദി എല്ലാവർക്കും. ഈ Boche ടീ നിങ്ങൾക്ക് bochetea.com വെബ്സൈറ്റിൽ കയറി വാങ്ങാം. 40 രൂപയാണ്. ഒപ്പം ഫ്രീ ആയിട്ട് ഒരു ലക്കി ഡ്രോ ടിക്കറ്റും കിട്ടും. പിന്നെ മറ്റൊരു വഴി fijicart.comലൂടെയും നിങ്ങൾക്ക് വാങ്ങാം. fijicart.comലൂടെ വാങ്ങുമ്പോൾ 1395 രൂപയുടെ ഒരു കിറ്റ്, അതിൽ ക്ലീനിങ് പ്രോഡക്റ്റ്, ചായപ്പൊടിയൊക്കെയാണ് ഉള്ളത്. പക്ഷെ അതിൽ ഒരു വ്യത്യാസമുള്ളത് ഒരു ടിക്കറ്റ് അല്ല, അതിനൊപ്പം കിറ്റിനൊപ്പം 30 ലക്കി ഡ്രോ ടിക്കറ്റ് നിങ്ങൾക്ക് കിട്ടും. അത് ഫ്രീ ആയിട്ട് ഓരോ ദിവസവും നിങ്ങൾക്ക് വന്നുകൊണ്ടിരിക്കും ടിക്കറ്റ്, ഒരു കിറ്റ് വാങ്ങിയാൽ. ഇതാണ് ഇതിന്റെ യാഥാർത്ഥ്യം. അപ്പോൾ ഞാൻ പറയുന്നത് ശ്രദ്ധിച്ച് കേട്ടല്ലോ അല്ലേ? അപ്പൊ ഇത് വിട്ടിട്ട് ആരെങ്കിലും അതില് പൊന്നുണ്ട്, ആമാടിയുണ്ട്, മറ്റേതാണ് മറിച്ചേതാണെന്ന് പറഞ്ഞ് മോഹന വാഗ്ദാനങ്ങളുമായി വന്നാൽ, മിസ്സെല്ലിംഗ് നടത്തിയാൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതേ ഇല്ല. ഞാൻ ഈ പറയുന്നതാണ് ശ്രദ്ധിക്കേണ്ടത്. മനസ്സിലായി? 1395 ഉറുപ്പ്യയുടെ കിറ്റില് ക്ലീനിങ് പ്രോഡക്റ്റും ചായപ്പൊടിയൊക്കെ ഉണ്ട്. അതിനൊപ്പം 30 ടിക്കറ്റ് കിട്ടും. 30ഉം ഒരു ദിവസം നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റില്ല, ഓരോ ദിവസം ഫ്രീ ആയിട്ട് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. അതാണ് ഫിജി കാർട്ടിലൂടെ പർച്ചേസ്. മറ്റേത് bochetea.comലൂടെ കയറി നിങ്ങൾക്ക് വാങ്ങാവുന്നതാണ്. 40 രൂപയാണ് ഒരു പാക്കറ്റ് ടിക്കറ്റിന്റെ വില. ഓൺലൈനിലൂടെ വാങ്ങുമ്പോൾ പലർക്കും, കുറച്ച് പേർക്ക്, ഒരു 95% കുഴപ്പമില്ല, എല്ലാവർക്കും സക്സസ് ആയിട്ട് ഓക്കെയാണ്. ഒരു 5% ആൾക്കാർക്ക് ചിലപ്പോൾ പൈസ അടച്ചിട്ട് അത് വാലറ്റിൽ വരുന്നില്ല, ചിലർക്ക് വാലറ്റിൽ പൈസ വന്നിട്ടും ടിക്കറ്റ് മെസ്സേജ് വരുന്നില്ല. ഇങ്ങനെ 2-3 കൺഫ്യൂഷൻസ് അവിടെ ഉണ്ട്. അത് ഈ പേയ്മെന്റ് ഗേറ്റ് വേയുടെ പ്രശ്നമാണെന്നാണ് പറയുന്നത്. അപ്പം നമ്മൾ തുടങ്ങിയല്ലേ ഉള്ളൂ, അതിൻ്റെതായ കുറച്ച് പ്രശ്നങ്ങൾ ഉണ്ടാവും കുറച്ച് ദിവസത്തേക്ക്. അപ്പൊ അവരൊന്നും പേടിക്കണ്ട, നിങ്ങളുടെ ഒരു രൂപ പോലും പോവില്ല. പക്ഷെ ചിലപ്പോൾ 4 ദിവസം 5 ദിവസമൊക്കെ എടുക്കുമെന്ന് പറയുന്നു അത് ശരിയായി വരാൻ. ഒന്നില്ലെങ്കിൽ തിരിച്ച് നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് വരും, ഇല്ലെങ്കിൽ ടിക്കറ്റായിട്ട് നിങ്ങൾക്ക് വരും എന്നാണ് ഈ IT department എന്ന് എന്നെ അറിയിച്ചിട്ടുള്ളത്. അപ്പൊ അങ്ങനെ ഒരു ഇൻകൺവീനിയൻസ് ഉണ്ടായാൽ ഖേദിക്കുന്നു. Boche ടീ ഇതാണ്, 40 രൂപയാണ് ബോച്ചെ ടീയുടെ വില. ഇതില് മുകളിലാണ് കാണുന്ന സ്ഥലത്ത് ഇത് കട്ട് ചെയ്താൽ കൂപ്പണുണ്ട്. ഇത് കൂപ്പണാണ് ഇതിൻ്റെ ഉള്ളിൽ. ഇത് ചായപ്പൊടിയാണ്. Coupon free lucky draw ticket be a millionaire എന്നാണ്. ഇത് ഞാൻ തന്നെ. ബമ്പർ പ്രൈസ് 25 കോടി രൂപ. പിന്നെ 40 രൂപയാണ് ഈ ഒരു പാക്കറ്റ് ചായപ്പൊടിക്ക്. മാർക്കറ്റ് വിലയ്ക്ക് തന്നെയാണ് നമ്മൾ വെക്കുന്നത്.
നല്ല ചായപ്പൊടിയാണ്. എന്നെപ്പോലെ നല്ല സ്ട്രോങ് ആയിരിക്കും, സൂപ്പർ സ്ട്രോങ് ആണ്. കാര്യങ്ങളൊക്കെ സൂപ്പറായിട്ട് ചെയ്യാൻ പറ്റും. Okay, buy Boche tea and get free lucky draw ticket. bochetea.com സൈറ്റിൽ പോയിട്ട് നിങ്ങൾക്ക് വാങ്ങാവുന്നതാണ്. പിന്നെ ഞങ്ങളെ ജ്വല്ലറി സ്ഥാപനങ്ങളിലും മറ്റ് കടകളിലൊക്കെ പോയാൽ ഫിസിക്കലായിട്ട് ഓഫ്ലൈനായിട്ടും വാങ്ങാവുന്നതാണ്. ഡെയിലി ഡ്രോ രാത്രി 10:30 മണിക്കാണ്. എല്ലാ ദിവസവും 10 ലക്ഷം രൂപയുടെ ഓരോ ഭാഗ്യവാനെ തിരഞ്ഞെടുക്കും. കൂടാതെ എല്ലാ ദിവസവും 13,706 ഭാഗ്യവാന്മാരെ തിരഞ്ഞെടുത്ത് ക്യാഷ് പ്രൈസുകളും നൽകുന്നുണ്ട്. Bumper prize 25 crore. Charity ഉണ്ട്. ഓരോ തുള്ളി ചായ നിങ്ങൾ കുടിക്കുമ്പോഴും ഓരോ തുള്ളി കണ്ണുനീരൊപ്പുകയാണ് നിങ്ങൾ പാവപ്പെട്ടവരുടെ. കാരണം ഇതിൽ നിന്ന് ഒരു വിഹിതം പാവപ്പെട്ടവർക്ക് ദിവസവും ബോച്ചെ ഫാൻസ് ചാരിറ്റബിൾ ട്രസ്റ്റിലൂടെ നൽകുകയാണ്. So conquer the world with love. Love you everybody. Your Boche.